സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ദശരഥന്റെ മരണവാർത്ത പരന്നു. നേരം വെളുത്തപ്പോഴേക്കും കൊട്ടാരവും പരിസരവും ആളുകളെ കൊണ്ട് നിറഞ്ഞു. ആരും സംസാരിക്കുന്നില്ല, എല്ലാവരും കരയുന്നു. അമ്മമാരും ബന്ധുക്കളും ഒരിടത്ത്, കൊട്ടാരവാസികളും ഉദ്യോഗസ്ഥന്മാരും മറ്റൊരിടത്ത്, ചുറ്റും നഗരവാസികൾ പല കൂട്ടങ്ങളായി. വസിഷ്ഠനും മന്ത്രിമാരും എത്തി. മക്കൾ ആരും സ്ഥലത്തില്ലല്ലോ. കുലഗുരു തന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തു. മക്കളെത്തിയിട്ട് വേണം അന്ത്യകർമ്മങ്ങൾ ആരംഭിക്കാൻ. മൃതദേഹം കേടുകൂടാതിരിക്കാൻ എണ്ണത്തോണിയിൽ സൂക്ഷിച്ചു. കേകയത്തിലേക്ക് ആളെ വിട്ടു. ഭരതനെയും ശത്രുഘ്നനെയും കൂട്ടിക്കൊണ്ടുവരാൻ വസിഷ്ഠൻ ആജ്ഞാപിച്ചു. ഉടനെ അവരെത്തി. സർവത്ര മൂകത. ഭരതനും ശത്രുഘ്നനും ഒന്നും മനസ്സിലായില്ല. അച്ഛനെന്തെങ്കിലും സംഭവിച്ചു? ജ്യേഷ്ഠന് എന്തെങ്കിലും പറ്റിയോ? ഭരതൻ ആരാഞ്ഞു. ആരും ഒന്നും പറയുന്നില്ല. നേരെ കൈകേയിയുടെ അടുത്തേക്ക് ചെന്നു. കേകയത്തിൽ എല്ലാവർക്കും ക്ഷേമമല്ലേ? അമ്മയുടെ അന്വേഷണത്തിൽ ഔചിത്യക്കുറവില്ലേ? ഭരതന് സുഖമല്ലേ? പിന്നെ ചോദിച്ചത് അതാണ്. അമ്മയുടെ പെരുമാറ്റവും അന്വേഷണവും ഭരതന് പിടിച്ചില്ല. അച്ഛനെവിടെ? ഭരതൻ ചോദിച്ചു. മകനെ, അച്ഛൻ സ്വർഗത്തിലെത്തിയിരിക്കുന്നു. യാഗങ്ങൾ ചെയ്ത് അദ്ദേഹം പുണ്യം നേടി. കൈകേയി പറഞ്ഞു തീരും മുമ്പേ ഭരതൻ പൊട്ടിക്കരഞ്ഞു. അച്ഛാ! ആ വിളി കേട്ട് സർവരും ഞെട്ടി. കൈകേയി മകനെ പലതും പറഞ്ഞ് സമാധാനപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അവർ മകനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. അവസാന സമയത്ത് അച്ഛൻ എന്തു പറഞ്ഞു? ഭരതൻ കൈകേയിയോട് ചോദിച്ചു. അമ്മ ഒന്നും പറഞ്ഞില്ല. ഭരതന്റെ സംശയം ഇരട്ടിച്ചു. അമ്മ കുബുദ്ധി എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ? ആ മൗനത്തിന്റെ അർത്ഥം അതല്ലേ? രാമ രാമാ, സീതേ, ലക്ഷ്മണ എന്ന് മാറി മാറി വിളിച്ച് കരഞ്ഞ് അച്ഛൻ സ്വർഗം പോകി മോനെ. മരിക്കുമ്പോൾ എല്ലാവരും എവിടെയായിരുന്നു? ആരും അരികത്തുണ്ടായിരുന്നില്ലേ? കൈകേയി ഞെട്ടി. സത്യം മകൻ അറിഞ്ഞു കാണുമോ? മകനെ വശത്താക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ സംഭവങ്ങൾ ഭരതനോട് പറഞ്ഞു. പണ്ട് വരം വാങ്ങിച്ചതും ശ്രീരാമന്റെ അഭിഷേകം തടഞ്ഞതും വനവാസത്തിനയച്ചതും ഭരതനെ അഭിഷേകം കഴിപ്പിക്കാൻ നിശ്ചയിച്ചതും എല്ലാം.
അച്ഛൻ മരിക്കാൻ ഇതൊക്കെ തന്നെയാണ് കാരണം. അമ്മയാണ് കാരണക്കാരി. അമ്മയുടെ ദുരാഗ്രഹമാണ് വിപത്തുകൾ വരുത്തിവെച്ചത്. സംശയമില്ല. അടക്കാനാവാത്ത കോപം കൊണ്ട് ഭരതൻ വിറച്ചു. അമ്മയെ കാണുന്നത് പോലും വെറുപ്പായി. ലോകരുടെ മുഖത്തെ എങ്ങനെ നോക്കും? മരിക്കയാണ് ഭേദം. തീയിൽ ചാടിയോ വിഷം കഴിച്ചോ ജീവൻ കളയണം ഭരതന് തോന്നി. ഭരതൻ ഉടനെ കൗസല്യയുടെ അടുത്തെത്തി. കൗസല്യാദേവി തന്നെ തെറ്റിദ്ധരിച്ചു കാണുമോ? അതാണ് ഭരതന് ഭയം. ഭരതൻ തെറ്റുകാരനല്ല, കൗസല്യയ്ക്കറിയാം. കൗസല്യയും ഭരതനും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവർക്കൊന്നും പറയാനില്ല. രാമൻ ആരാണെന്ന് ആ അമ്മയ്ക്കറിയാം. പിന്നെ എന്തിന് ഭരതനെ തെറ്റിദ്ധരിക്കുന്നു? ഭരതൻ എത്തിയ വിവരമറിഞ്ഞ് വസിഷ്ഠൻ വന്നു. കടമകൾ നിറവേറ്റാതെ എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ജനനം പോലെ സ്വാഭാവികമാണ് മരണവും. അത് മനസ്സിലാക്കി കടമകൾ നിറവേറ്റണം. മൃതശരീരം ഇനിയും വെച്ചുകൊണ്ടിരിക്കരുത്. അത് ഉടനെ തന്നെ ദഹിപ്പിക്കണം, വസിഷ്ഠൻ ഉപദേശിച്ചു. വിധിയനുസരിച്ച് ദശരഥന്റെ ഉദകക്രിയകൾ നടന്നു. അന്നം, ധനം, വസ്ത്രം എന്നിവ യഥോചിതം ദാനം ചെയ്തു. എല്ലാം വസിഷ്ഠന്റെ നേതൃത്വത്തിലായിരുന്നു. അന്ത്യകർമ്മങ്ങളെല്ലാം ഭംഗിയായി നടന്നു. ഇനി എന്ത് വേണം? രാജ്യം ഭരണാധിപനില്ലാത്തതാണ്. അത് നാശത്തിന് കാരണമാകും. വസിഷ്ഠൻ ഭരതനെ രാജാവായി വാഴിക്കേണ്ട കാര്യം പറഞ്ഞു. പെട്ടെന്ന് ഭരതൻ പൊട്ടിത്തെറിച്ചു. ജ്യേഷ്ഠനെ പോയി കൊണ്ടുവരണം. രാമനാണ് അയോധ്യയുടെ രാജാവ്. ദണ്ഡകവനത്തിലേക്ക് ശത്രുഘ്നനെയും കൂട്ടി പുറപ്പെട്ടു. രാമൻ വരും വരെ തനിക്ക് വ്രതമാണ്. കായും കിഴങ്ങും ഭക്ഷിച്ച് നിലത്തുറങ്ങി ജടയും ധരിച്ച് ജീവിക്കും, ഭരതൻ ഉറപ്പിച്ചു. രാമനെ കൂട്ടിക്കൊണ്ടുവരാൻ ആർക്കും തന്റെ കൂടെ വരാം. സുമന്ത്രരുടെ നിർദ്ദേശപ്രകാരം സൈന്യവും വസിഷ്ഠാദി ബ്രാഹ്മണരും അയോധ്യാവാസികളും ഒരുമിച്ച് ശൃംഗവേരപുരത്തെത്തി. ഗംഗാതീരത്ത് താവളമടിച്ചു. സൈന്യസമേതം ഭരതൻ വന്നെന്നറിഞ്ഞപ്പോൾ ഗുഹന് ഭയമായി. അവർ രാമനെ ഉപദ്രവിക്കാൻ എത്തിയതാണോ? ആയുധധാരികളെ കൂട്ടി ഗുഹൻ ഭരതനെ സ്വീകരിച്ചു. ഭരതനോട് സംസാരിച്ചപ്പോൾ ഗുഹന്റെ എല്ലാ സംശയങ്ങളും തീർന്നു. ഭരതന്റെ ആഗ്രഹമനുസരിച്ച് ഗുഹൻ രാമനും സീതയും കിടന്നുറങ്ങിയ സ്ഥലം കാട്ടിക്കൊടുത്തു. അയോധ്യാധിപൻ കാട്ടിൽ ദർഭശയ്യയിൽ കിടന്നുറങ്ങുകയോ? മണിമാളികയിൽ രത്നക്കട്ടിലിൽ രാമനുമൊത്ത് ശയിക്കേണ്ട സീത താൻ കാരണം ദുരിതമനുഭവിക്കുകയോ? ഭരതന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് ഗുഹൻ സന്തോഷിച്ചു. എന്തൊരു സ്നേഹം! ഗുഹൻ എല്ലാവരെയും തോണിയിൽ കയറ്റി ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെത്തിച്ചു. മഹർഷി ദശരഥപുത്രനെ സ്വീകരിച്ച് സൽക്കരിച്ചു. രാജാഭിഷേകം കാത്തുകഴിയുന്ന ഭരതൻ മരവുരിയും ജടയും ധരിച്ച് ജ്യേഷ്ഠനെ ആദരിക്കുന്നു. മഹർഷി അത്ഭുതപ്പെട്ടു. ഭരതൻ തന്റെ വേദനിക്കുന്ന കഥ മഹർഷിയോട് പറഞ്ഞ് മനസ്സിന്റെ ഭാരം കുറച്ചു. ഭരദ്വാജനെല്ലാം അറിയാം. മഹർഷി ഭരതന് വേണ്ട ഉപദേശങ്ങൾ നൽകി സമാധാനിപ്പിച്ചു.
അന്നെല്ലാവരും അവിടെ താമസിച്ചു. മഹർഷി ഭക്തിപുരസ്സരം കാമധേനുവിനെ ധ്യാനിച്ചു വരുത്തി എല്ലാവരെയും സർവ്വവിധ സൗകര്യങ്ങളോടെ സ്വീകരിച്ചു. പിറ്റേന്ന് രാവിലെ ഭരതൻ മുനിയെ വന്ദിച്ച് രാമസന്നിധിയിലേക്ക് പുറപ്പെട്ടു.